അതിക്രമ ആരോപണം നേരിട്ട യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ പ്രതി ഷിംജിത ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തുവരുന്നു. ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ആ ബസ്സിൽ ലൈംഗിക പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
പ്രേരണ കുറ്റം ചുമത്തിയാണ് ഷിംജിതയ്ക്കെതിരെ കേസെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകിയില്ല. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കി.
എന്താണ് എനിക്കത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ തോന്നിയത്?
ഏതായാലും ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ഷിംജിതയെ ഇപ്പോൾ മഞ്ചേരി ജയിലിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ജില്ലാ ജയിലിലേക്കല്ല.
ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെ.
കാര്യം പ്രധാനപ്പെട്ട കാര്യം, ഇവർ ബസ്സിൽ കയറുന്ന സന്ദർഭത്തിൽ തന്നെ ഇത്തരം ചില ഉദ്ദേശത്തോടു കൂടി ഇതിന് വന്നതായിരുന്നോ എന്ന കാര്യങ്ങളടക്കം ഇനി പോലീസിന്റെ പരിശോധനയിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം
അത് നീ നാടകം കളിച്ച് ഞങ്ങളെ ചതിച്ചല്ലടാ.
ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം അല്ലെങ്കിൽ ഒരു ഒരു അസ്വാഭാവികമായ ഒരു ഇൻസിഡന്റ് ഉണ്ടായതിനെ തുടർന്ന് അവരുടെ പ്രതികരണം എന്ന രീതിയിലല്ല ആ വീഡിയോ ചർച്ച ചെയ്യപ്പെടുന്നത്.
എന്നെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്കണം. അയ്യോ നോ നോ നോ, അവനവന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം അവനവൻ തന്നെ അനുഭവിച്ചു തീരണം.
മാത്രമല്ല, ഇത് ഒരുങ്ങി തയ്യാറായി വന്ന ഒരാൾ എടുക്കുന്ന ദൃശ്യങ്ങളുടേത് പോലെയുള്ള ഒരു സമീപനം, ഒരു ഒരു കാഴ്ചയാണത്. ആ
ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. നിന്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുള്ളത്.
ഇവർ ഉപയോഗിക്കുന്ന ചില ടേമുകളൊക്കെ അത്തരം കാര്യങ്ങളെല്ലാം ഇവർ പരിശീലിച്ചു വന്നതാണോ, അതല്ലെങ്കിൽ ഇത് അങ്ങനെ ആ എന്തായാലും
അവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. അത്രയ്ക്ക് ഭയങ്കരിയാണ്.
അങ്ങനെ ചെയ്യാൻ അവൾക്ക് എന്താ വട്ടുണ്ടോ?
മോശം അനുഭവം നേരിട്ട ഒരാളിൽ നിന്നുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന സ്വാഭാവിക പ്രതികരണങ്ങൾ ആ ശരീരഭാഷയിൽ നിന്ന് വ്യക്തമാവുന്നില്ല. അങ്ങനെ
ഇപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെ. അവൾ നോർമൽ അല്ല. നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണും ചെയ്ത കാര്യങ്ങളല്ല അവളുടേത്.
ഇതൊരു വീഡിയോ കണ്ടന്റ് എന്ന രീതിയിൽ തന്നെ സൃഷ്ടിച്ച ഒരു വീഡിയോ എന്ന രീതിയിൽ അത്തരം ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം
കയ്യിലിരിപ്പിന്റെ ഗുണം അവനവൻ തന്നെ അനുഭവിച്ചു തീരണം.
ചിത്രീകരിക്കുന്നതൊക്കെ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ ചിരിച്ച മുഖവുമായി ഒരു റീൽസ് ചിത്രീകരിക്കുകയും അടുത്തുകൂടി നടന്നുപോയൊരു മനുഷ്യൻ അവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തത് വളരെ വേദനാജനകമാണ്.
തന്നെ ഉണ്ടല്ലോ, കൊല്ലാൻ വേണ്ടി ഞാൻ വെട്ടിയെന്ന് വെച്ചോ, ചാകത്തില്ല.
ആന്റി സോഷ്യൽസിനെ വെച്ച് നമ്മൾ വണ്ടി ഓടിക്കണ്ട. പൊതുഗതാഗതം സാധാരണക്കാരനുള്ളതാണ്. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ കയറി യാത്ര ചെയ്യാനാണ്. ഗുണ്ടകൾക്ക് നയിക്കാനുള്ളതല്ല പൊതുഗതാഗതം.
ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അടുത്ത ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.